ഹാലേലുയ്യ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം നാലാധ്യായം നാലല്ല ഒന്ന് മുതൽ നമ്മൾ മനസ്സിലാക്കുമ്പം അന്ന് കാലത്ത് ഇസ്രായേൽ ജനതയെ ന്യായാധിപന്മാരായിരുന്നു ഭരണം നടത്തിയിരുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ന്യായാധിപനായിരുന്നു സാമുവേൽ. സാമുവേൽ മക്കളില്ലാതിരുന്ന ഹന്ന പെനീൻ, അത് നിങ്ങൾക്കറിയുന്ന കഥകളാണത്. ആ ഹന്നയുടെ കർത്താവിൽ നിന്ന് ചോദിച്ച് പ്രാർത്ഥിച്ച് വാങ്ങിയെടുത്തൊരു മകനാണ്, വർഷങ്ങൾക്ക് ശേഷം കാത്തിരുന്ന് ദൈവം കൊടുത്തൊരു മകനാണ് സാമുവേൽ. ഈ സാമുവേൽ വളർന്നു വന്നു. കർത്താവ് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവൻ്റെ വാക്കുകളിലൊന്നും വ്യർത്ഥമാകാൻ അവിടുന്ന് ഇടവരുത്തിയില്ല. അതായത് നമ്മളിപ്പോൾ പ്രവചിക്കുകയോ നമ്മളെന്തെങ്കിലും പറയില്ലേ, അത് മുഴുവനും സംഭവിക്കാൻ ദൈവം ഇടവരുത്തിയിരുന്നു. അത്രമാത്രം കർത്താവ് ഇടപെട്ടിരുന്ന ഒരു പ്രവാചകനായിരുന്നു സാമുവേൽ. അവിടെ ന്യായപാലനം നടത്തി വരികയായിരുന്നു ക്രിസ്ത്യാനി മക്കളുടെ ഇടയിൽ. അങ്ങനെ പറയട്ടെ ചേച്ചി, പ്രൈസ് the Lord. അങ്ങനെ ഇരിക്കെ അക്കാലത്ത് ഫിലിസ്ത്യര് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വരികയാണ്. ഇസ്രായേലും അവരെ നേരിടാൻ സന്നദ്ധരായി. ഇസ്രായേൽ എബനേസറിലും ഫിലിസ്ത്യർ ആഫ്രിക്കയിലും പാളയമടിച്ചു. ചേച്ചി നിങ്ങൾ വിവരിച്ച് പെട്ടെന്ന് അങ്ങോട്ട് ചുരുട്ടി പറയാം, എൻ്റെ മക്കൾക്ക് മനസ്സിലാവും. എന്തായിരുന്നാലും ഫിലിസ്ത്യർ എന്നുദ്ദേശിക്കാൻ നിങ്ങൾ ഇസ്രായേൽ വിജാതിയരെ ഉദ്ദേശിച്ചാൽ മതി. അവരും ഈ ഇസ്രായേൽ മക്കൾ ക്രിസ്ത്യാനി മക്കളും എന്നങ്ങനെ വിചാരിക്കാം നമുക്ക്. യഹോ കർത്താവിനെ ആരാധിക്കുന്ന മക്കള്, ഇവർ തമ്മിൽ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങണം. അന്നൊക്കെ അങ്ങനെ യുദ്ധം ചെയ്താണ് നാടൊക്കെ പിടിച്ചെടുക്കുന്നത് അവര്. അങ്ങനെ ഇറങ്ങി ആ യുദ്ധത്തില് ഫിലിസ്ത്യർ പരാജയപ്പെട്ടു. അപ്പോ അവര് ചോദിക്കാണ്, എന്തുകൊണ്ട് നമ്മള് കർത്താവ് നമ്മൾ തോൽക്കാൻ എന്തുകൊണ്ട് ഇടവരുത്തി? നമുക്ക് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ഉടമ്പടി പേടകം കൊണ്ടുവരാം, അവിടുന്ന് നമ്മുടെ മധ്യേ വന്ന് ശത്രുക്കളിൽ നിന്ന് നമ്മെ രക്ഷിക്കും. അങ്ങനെ അവർ ഷീലോയിലേക്ക് ആളയച്ച് കെരൂബുകളുടെ മേൽ എഴുന്നള്ളിയിരിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിന്റെ ഉടമ്പടി പേടകം കൊണ്ടുവന്നു. അതായത് ഇസ്രായേലരാണ് കേട്ടോ ഈജിപ്ത് ഫിലിസ്തീനോട് തോറ്റുപോയത്. അപ്പൊ അവർക്ക് മനസ്സിലായി, ഉടമ്പടി നം എന്ന് വെച്ചാൽ കർത്താവ് നമ്മിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു, നമുക്ക് കർത്താവിന്റെ ആ പേടകം ഇവിടെ കൊണ്ടുവന്ന് വെക്കാമെന്ന് പറയാണ്. ഈ പേടകത്തോടൊപ്പം ഏലിയുടെ പുത്രന്മാരായ ഹോഫ്നിയും ഫിനേഹാസും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഏലി ഏലി എന്ന് പറയുന്ന ആ പുരോഹിതന്റെ, അന്നത്തെ രാജ പുരോഹിതനാണ് ഏലി പുരോഹിതൻ.
പുരോഹിതന്റെ മക്കളായിരുന്നു ഈ സാമുവേൽ പ്രവാചകനായിരുന്ന കാലഘട്ടത്ത് ഈ പേടകത്തോടൊപ്പം കടന്നു പോന്നത്. ഓക്കെ, കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം കൂടാരത്തിലെത്തിയപ്പോൾ ഇസ്രായേൽ മുഴുവൻ ആനന്ദം കൊണ്ട് ആർത്തു വിളിച്ചു. അത് ഭൂമിയിലെങ്ങും പ്രതിധ്വനിച്ചു. ആ ശബ്ദം ഫിലിസ്ത്യർ കേട്ടു. ഹെബ്രായരുടെ കൂടാരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഈ ഉഗ്ര അട്ടഹാസത്തിന്റെ സൂചന എന്തെന്ന് അവർ തിരക്കുകയാണ്. അതായത് കർത്താവിന്റെ പേടകം കൂടാരത്തിൽ എത്തിയെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ ഫിലിസ്ത്യർ ഭയചകിതരായി. അവർ പറഞ്ഞു, പാളയത്തിൽ ദേവൻ, അവര് കർത്താവിനെ വിളിക്കുന്നത് ദേവന്മാർ എന്നാണ് കേട്ടോ. ദേവന്മാർ എത്തിയിട്ടുണ്ട്, നമ്മൾ നശിച്ചു. മുൻപൊരിക്കലും ഇതുപോലെ സംഭവിച്ചിട്ടില്ല. ആ ദേവന്മാരുടെ ശക്തിയിൽ നിന്ന് ആര് നമ്മെ രക്ഷിക്കും? മരുഭൂമിയിൽ വെച്ച് നിരവധി ബാധകൾ കൊണ്ട് ഈജിപ്തുകാരെ ഞെരുക്കിയ ദേവന്മാരാ ആണവര്. ഫിലിസ്ത്യരെ, നിങ്ങൾ ധീരതയോടും പൗരുഷത്തോടും കൂടെ യുദ്ധം ചെയ്യുവിൻ, അല്ലെങ്കിൽ ഹെബ്രായർ നമുക്ക് അടിമകളായിരുന്നത് പോലെ നാം ഇവർക്കടിമകളാകേണ്ടി വരും. അതുകൊണ്ട് പൗരുഷത്തോടെ പൊരുതുവിൻ. അങ്ങനെ ഫിലിസ്ത്യര് യുദ്ധം ചെയ്തു. ഇസ്രായേൽ പരാജയപ്പെട്ട് കൂടാരത്തിലേക്ക് പലായനം ചെയ്തു. വലിയൊരു നരവേട്ട നടന്നു. മുപ്പതിനായിരത്തോളം പടയാളികൾ അന്ന് നിലം പതിച്ചു. ആരിലെ? ക്രിസ്ത്യാനി മക്കളെ. അങ്ങനെ ചേച്ചി പറയാണ്, ഇസ്രായേൽ മക്കള് അത്രയധികം തോറ്റു, ഫിലിസ്ത്യര് ജയിച്ചു. അപ്പോ കർത്താവിന്റെ പേടകം ശത്രുക്കൾ കൈവശപ്പെടുത്തി. ഏലിയുടെ പുത്രന്മാരായ ഹോഫ്നിയും ഫിനേഹാസും വധിക്കപ്പെട്ടു. പേടകം ഫിലിസ്ത്യരുടെ കയ്യിൽ പെടുകയും ചെയ്തു. അതായത് ഈ പേടകം, ഈ കർത്താവ് ഇവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇവർ ജയിക്കുന്നത് എന്ന് പറഞ്ഞ് യുദ്ധം ചെയ്ത് ആ വിജാതീയ മക്കള് ആ പേടകം എടുത്ത് അവർ കൊണ്ടുപോയി അവിടുന്ന്. അങ്ങനെ ബേ ബെഞ്ചമിൻ ഗോത്രജനായ ഒരാള് അന്ന് തന്നെ യുദ്ധരംഗത്ത് നിന്ന് ഓടി വസ്ത്രം വലിച്ചു കീറി തലയിൽ പൂഴി വലി വിതറിയിട്ട് വന്ന് പിന്നെ ഏലിയുടെ അടുത്തേക്ക് വരികയാണ്. ഏലി വഴിയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പീഠത്തിൽ ഇരിക്കുകയായിരുന്നു. ദൈവത്തിന്റെ പേടകത്തെക്കുറിച്ച് ആകുലചിത്തനുമായിരുന്നു. പട്ടണത്തിലെത്തി ദൂതൻ വാർത്ത അറിയിച്ചപ്പോൾ പട്ടണവാസികൾ മുറവിളി കൂട്ടി. ഏലി അത് കേട്ടു. എന്താണ് ഈ മുറവിളി? അവൻ ആരാഞ്ഞു. അപ്പോൾ ദൂതൻ ഏലിയുടെ അടുത്തേക്ക് ഓടി വന്ന് പറഞ്ഞു, ഞാൻ പടക്കളത്തിൽ നിന്ന് രക്ഷപ്പെട്ടോടി ഇവിടെ എത്തിയതാണ്. മകനെ, എന്താ ഇവിടെ സംഭവിച്ചത്? അന്ന് ഏലിക്ക് തൊണ്ണൂറ്റെട്ട് വയസ്സുണ്ട്. അവൻ മിക്കവാറും അന്ധനുമായി തീർന്നിരുന്നു. എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയും, ഇസ്രായേൽ ഫിലിസ്ത്യരോട്, അതായത് ഇസ്രായേൽ തോറ്റു, ഫിലിസ്ത്യര് ജയിച്ചു എന്ന് പറയാണ്. നല്ലൊരു ഭാഗം കൊല്ലപ്പെടുകയും ചെയ്തു എന്ന്. അത് ഭയങ്കരമായ ഒരു പരാജയമായിരുന്നു.
കൂടാതെ അങ്ങയുടെ പുത്രന്മാരായ ഹോഫ്നിയും ഫിനേഹാസും വധിക്കപ്പെടുകയും ചെയ്തു. ദൈവത്തിന്റെ പേടകം എന്ന് കേട്ടപ്പോൾ തന്നെ ഏലി വാടിൽ വാതിൽപ്പടിക്ക് അരികെയുള്ള പീഠത്തിൽ നിന്ന് പുറകോട്ട് മറിഞ്ഞു. വൃദ്ധനും ക്ഷീണിതനുമായിരുന്ന അവൻ കഴുത്തൊടിച്ചും കഴുത്തൊടിഞ്ഞു മരിച്ചു. അവൻ നാൽപ്പത് വർഷം ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു. സാമുവേൽ പ്രവാചകനായിരുന്നു. അവിടെ ന്യായ ന്യായാധിപനായിട്ട് ഇരുന്നിരുന്ന ഒരാളായിരുന്നു ഏലി പ്രവാചകൻ. Praise the Lord. ഏലിയുടെ അങ്ങനെ ഈ ഒരു സംഭവം അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവര് ദൈവത്തിന്റെ പേടകം പിടിക്കപ്പെട്ടതിനാൽ മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു എന്നവർ മനസ്സിലാക്കി. ഫിലിസ്ത്യർ ദൈവത്തിന്റെ പേടകം കൈവശപ്പെടുത്തി എന്നവര് മനസ്സിലാക്കി. ഏബനേസറിൽ നിന്ന് അഷ്ദോദിലേക്ക് അവർ ഈ പേടകം കൊണ്ടുപോയി. അവിടെ അവരുടെ അമ്പലത്തില് ക്ഷേത്രത്തില് ദാഗോൻ എന്ന് പറയുന്ന ഒരു പ്രതിഷ്ഠയുണ്ട്. അതിന്റെ മുൻപിൽ കൊണ്ടുപോയിട്ട് അവരത് സ്ഥാപിച്ചു വെച്ചു. അടുത്ത ദിവസം പ്രഭാതത്തിൽ അഷ്ദോദിലെ ജനങ്ങൾ ഉണർന്നപ്പോൾ ദാഗോന്റെ ബിംബം കർത്താവിന്റെ പേടകത്തിന്റെ മുൻപിൽ നിലത്തും. ചേച്ചി ഒന്ന് വിവരിച്ചു തരട്ടെ എൻ്റെ കുട്ടികൾക്ക്. അതായത് നമ്മളിപ്പോ ഇങ്ങനെ വിചാരിച്ചാൽ മതി, ഒരു കുരിശ് അവർ കൊണ്ടുപോയി എന്ന് വിചാരിക്കുക, പേടകത്തിനെ നമ്മൾ അങ്ങനെ വിചാരിക്കുവോ? അത് കൊണ്ടുപോയിട്ട് അവരുടെ അമ്പലത്തിന്റെ മുൻപിൽ പ്രതിഷ്ഠിക്കുകയാണ് അവരത്. ആ ബി ബിംബം ദാഗോൻ എന്ന് പറയുന്ന ബിംബത്തിന്റെ മുൻപിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുകയാണ്. രാവിലെ അവരെഴുന്നേറ്റ് വന്ന് നോക്കുമ്പോ അത് നിലത്ത് വീണ് കിടക്കുന്നു. പിറ്റേന്നും അവർ ഉണർന്നപ്പോൾ ദാഗോന്റെ ബിംബം കർത്താവിന്റെ പേടകത്തിന് മുമ്പിൽ മറിഞ്ഞു കിടക്കുന്നു. ദാഗോന്റെ തലയും കൈകളും അറ്റ് വാതിൽപ്പടിയിൽ കിടക്കുന്നു. ഉടൽ മാത്രം അവശേഷിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ദാഗോന്റെ പുരോഹിതന്മാരും അവിടെ പ്രവേശിക്കുന്ന മറ്റുള്ളവരും അഷ്ദോദിലുള്ള ദാഗോന്റെ വാതിൽപ്പടിയിൽ ചവിട്ടാത്തത്. ഇപ്പൊ ഇന്ന് ചേച്ചി പറഞ്ഞതിന്റെ ഉത്തരം എൻ്റെ മക്കൾക്ക് കിട്ടിയില്ലേ? നമ്മള് എപ്പോഴും പറയും, അയ്യോ കട്ടിളപ്പ ആരെങ്കിലും വരുമ്പോ, ഞാനൊക്കെ എൻ്റെ വീട്ടില് വിവാഹം കഴിഞ്ഞ് വന്ന നാളുകളിൽ നമുക്കിതൊന്നും അറിയില്ല, അങ്ങനെയൊന്നും നോട്ടമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആ സമയത്ത് വാതിൽപ്പടിക്ക് കട്ടിളപ്പടിയിലൊക്കെ ചവിട്ടി നിൽക്കുവോ, അപ്പുറയും ഇപ്പുറയും കാലിട്ട് നിൽക്കുവോ, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അച്ഛനും അമ്മയൊക്കെ വളരെ ശക്തമായിട്ട് വഴക്കു പറയുമായിരുന്നു. എന്താ ഈ കാണിക്കണത്, ഒന്നുകിൽ അപ്പുറേക്ക് കടന്നു നിൽക്ക്, അല്ലെങ്കിൽ ഇപ്പുറത്തേക്ക് കടന്നു നിൽക്ക്. അപ്പൊ ഞാൻ അന്നൊക്കെ അത് വിചാരിക്കുമായിരുന്നു. അപ്പൊ കാര്യം ചോദിക്കുമ്പോൾ ഒരു പറയും, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത്രേ പറയുള്ളൂ, അങ്ങനെ ചെയ്യാൻ പാടില്ല. അന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. ഇന്ന് ബൈബിള് പഠിച്ചു വരുമ്പോ ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും ഉത്തരം കിട്ടുകയാണ്. ഇത് കർത്താവാണ് ഏറ്റവും വലിയവൻ. കർത്താവിനേക്കാൾ വലിയവനായി മറ്റൊരു ദൈവമോ ദേവനോ ഇല്ല.
കട്ടളപ്പടിയിലെ കർത്താവിനെ രൂപം കണ്ടതും ഇത് മറിഞ്ഞു വീണു. കണ്ടുവോ? അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളോട് ഞാൻ പറയാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അവരും ഞങ്ങൾക്ക് മാട്ടുമരണം ചെയ്തു, ഇവരും ഞങ്ങൾക്ക് മാട്ടുമരണം ചെയ്തു. നിങ്ങൾ ശക്തമായി ബൈബിള് വായിക്കും. കുറച്ച് ദിവസമൊക്കെ ചിലപ്പോൾ അങ്ങനത്തെ ഒരു വലിയ ഉഗ്ര പീഡനത്തിലൂടെ നമ്മൾ കടന്നു പോകാൻ ദൈവം ചിലപ്പോൾ അനുവദിക്കും നമ്മെ. നമ്മൾ എന്ത് വേണം? കുറേയും കൂടെ പ്രാർത്ഥന ശക്തമാക്കണം. കരുണക്കൊന്ത ചൊല്ലാനും ഞാൻ ഇന്നലെ കുറച്ച് പ്രയറുകൾ പറഞ്ഞു തന്നില്ലേ? ഈശോയുടെ രക്തമേ ആരാധന, ഞങ്ങളെ കഴുകണമേ, കണ്ണിൽ നിന്ന് വീണ രക്തമേ, മൂക്കിൽ നിന്ന് വാർന്ന രക്തമേ. അങ്ങനെ നമ്മൾ ഈശോയുടെ രക്തത്തെ വിളിച്ച് അപേക്ഷിക്കണം. യേശു എന്ന നാമം കേൾക്കുമ്പോൾ തന്നെ ഈ പിശാചുക്കൾ ഭയന്ന് വിറയ്ക്കും. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിന് അത്ര ശക്തമായ വില കൊടുക്കുക. എന്നിട്ട് യേശുവിനെ വിളിച്ചപേക്ഷിച്ച് നിങ്ങളുടെ വീട്ടിലെ ബന്ധനങ്ങളും കെട്ടുകളും അഴിച്ചു കളയുക. എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളായി തീരുക. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പ്ലസ് ടുവിൽ കുറേ മക്കൾക്ക് നല്ല മാർക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞ് അനേകം മക്കൾ വിളിച്ചിരുന്നു. നമുക്കെല്ലാവർക്കും അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പുതിയ കോഴ്സുകൾ കിട്ടട്ടെ, മക്കളെല്ലാവരും പഠിക്കട്ടെ. പഠിക്കുന്ന മക്കൾക്ക് എല്ലാ ദിവസവും ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം വായിക്കാൻ പറഞ്ഞോളോ, ജ്ഞാനം കിട്ടാൻ വേണ്ടി. പിന്നെ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ എന്നും എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നോളോ. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.